തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ അത് കാണുന്നത്. ഇവിടെ ഇതിൻ്റെ അടുത്തൊരു ഓവർ ബ്രിഡ്ജ് പാലമുണ്ട്. ആ പാലത്തിൽ നിന്നെടുത്ത വീഡിയോ ആണിത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇതോ അവിടെ കാണുന്നത് എസ് എൽ തിയേറ്ററാണ് കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്തിട്ടുള്ള തിയേറ്ററാണ്. ഇപ്പോഴ് ഏരിയസ് പ്ലസ് ആണ്. തിരുവനന്തപുരത്തെ ഏക തിയേറ്ററാണ് ഏരിയസ് പ്ലസ്. ഈ കാണുന്നത് കേരള ബാങ്കിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. കേരള ബാങ്കിൻ്റെ ബിൽഡിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഭീമ ജ്വല്ലറി കാണാം. ആ സിറ്റി വിട്ട് പുറത്തോട്ട് പോകുന്ന വഴിയാണത്. ഒരു എൻജിൻ പോകുന്നുണ്ടോ, ഏതോ ട്രെയിനിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന ട്രെയിനിലോട്ട് കണക്ട് ചെയ്യാനാണെന്നാണ് തോന്നുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പൊ പുതുക്കി പണിഞ്ഞ ഭീമാ ജ്വല്ലറിയുടെ ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. ഞാൻ മുമ്പ് ഇവിടുന്ന് ഡെയിലി സ്വർണം വാങ്ങുമായിരുന്നു, ഇപ്പം അതിനുള്ള ഗതിയില്ല. ഭീമാ ജ്വല്ലറിയുടെ ബിൽഡിംഗ് ആണ്. നിങ്ങൾ ഈ കാണുന്നത് ആയുർവേദ കോളേജ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. ആ ബോർഡ് കണ്ടോ, ആയുർവേദ കോളേജ് ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ആയുർവേദ കോളേജ് ഹോസ്പിറ്റലാണ്. തിരുവനന്തപുരം ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്.
ഈ പ്രതിമ ഉണ്ടോ, വേലുത്തമ്പി ദളവയുടെ പ്രതിമയാണ്.
പ്രതിമ ഒരു വീട് കിടക്കണം കുറേ ദിവസം കൊണ്ട് വിചാരിക്കുക.
സെക്രട്ടേറിയറ്റിന് നേ ഇത് പാളയത്തുള്ള ഗണപതി ക്ഷേത്രവും മുസ്ലിം പള്ളിയാണ് കേട്ടോ. ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇടമാണിത്. ഇവിടുന്ന് നമുക്ക് അപ്പുറത്തോട്ട് നോക്കിയാൽ സെൻറ്റ് ആൻ്റണീസ് പള്ളിയാണ്. എൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഇതിലും കൂടെ കാണിക്കണം തോന്നിയോണ്ടാണ് ഈ വീഡിയോയിൽ ഇട്ടത്. ഇത് അവിടെ കണ്ടോ സെൻറ്റ് ആൻ്റണീസ് പള്ളി. ഞാനിത് ബസ്സിൽ നിന്ന് ചിത്രീകരിച്ചതാണ് കേട്ടോ. സെൻറ്റ് ആൻ്റണീസ് പള്ളിയാണ്. ഇത് മൂന്നും ഇവിടെ അടുത്തടുത്താണ്. ആറ്റുകാൽ പൊങ്കാല സമയത്തൊക്കെ നല്ല മതസൗഹാർദ്ദമാണ് ഇവിടെ. ഇത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള മുളക്കൂട്ടങ്ങളാണ് കേട്ടോ. ഈ മതിലിനപ്പുറം സ്റ്റേഡിയമാണ്. അകത്തോട്ട് കയറി വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. സ്റ്റേഡിയത്തിനകത്തോട്ട് പ്രവേശനമില്ല. ക്യാമറയൊന്നും കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും കയറ്റത്തില്ല. അതുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് മതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ചിത്രങ്ങളെല്ലാം വരച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ സൂപ്പറാണ്. ഇത് ഈസ്റ്റ് ഫോർട്ടിൽ കോട്ടയ്ക്കകം. നേരത്തെ ഞാൻ കാണിച്ചില്ലേ വെള്ളക്കോട്ട, ഇത് ചുവപ്പ് കോട്ടയാണ്. അതായത് ഇപ്പുറത്തെ സൈഡാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി വരുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇതിലെയാണ് വരുന്നത്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കാണ് വരുന്നത്. ഈ കോട്ടയ്ക്കകത്തൂടെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ടിലോട്ട് നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
ഞാനിപ്പോൾ ചുവപ്പ് കോട്ടയുടെ അകത്തൂടെ ഫോർട്ടിലോട്ട് നടക്കുകയാണ്, ഫോർട്ട് ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുകയാണ്. ഇതാ എൻ്റെ പുറകിൽ കാണുന്നതാണ് ചുവപ്പ് കോട്ട. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. ഈ ചുവപ്പ് കോട്ടയുടെ അകത്തൂടെ ഫോർട്ട് ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുകയാണ്. ഇത് പണ്ട് തിരുവിതാംകൂർ രാജഭരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളാണ് കേട്ടോ. ഈ പ്രദേശങ്ങളെല്ലാം തിരുവിതാംകൂർ രാജഭരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഇനി ഞാൻ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് സിറ്റിയുടെ അതർ ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം.
ഇത് കോട്ടയ്ക്കകത്തുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ. ഇതോ അവിടെ കാണുന്നത് ജോസ്കോ ജ്വല്ലറിയാണ്. ഇവിടുത്തെ ആദ്യത്തെ ജോസ്കോ ജ്വല്ലറിയാണ്. പിന്നെ ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസാണ്, ട്രാൻസ്പോർട്ട് ഓഫീസാണ്. ഇവിടെയാണ് കെ എസ് ആർ ടി സിയുടെ ഇതൊക്കെ വരുന്നത്. അങ്ങോട്ട് പോയാൽ ശ്രീകണ്ഠേശ്വരം, പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുറകു സൈഡ്. ഈ റോഡ് പോയി കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശമൊക്കെ വരുന്ന ഇടമാണ്. അപ്പം ഞാൻ അങ്ങോട്ടാണ് നടക്കുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തോട്ടാണ് നടക്കുന്നത്. അവിടെ നിന്ന് ഞാനൊന്ന് കറങ്ങിയതിന് ശേഷം വേറെ സൈഡിലേക്ക് വീഡിയോ എടുക്കാൻ പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇത് ആലപ്പാട്ടിൻ്റെ കെട്ടിടമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇവിടെ രണ്ട് സൈഡും ലോട്ടറി കടയും ഓട്ടോ സ്റ്റാൻഡൊക്കെയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. റോഡ് വലിയ റോഡാണെങ്കിലും ശരിക്കും തിരക്കാണ്. രണ്ട് സൈഡും ഭയങ്കര തിരക്കാണ്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വർണ്ണശേഖരമുണ്ട് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം വളരെയധികം തിരക്ക് കൂടുതലാണ് ഇവിടെ. ഒരു നേരവും തിരക്കൊഴിഞ്ഞ സമയമില്ല. ഒരുപാട് നോർത്ത് ഇന്ത്യൻ വാഹനങ്ങൾ ഇത് ഇതിനകത്തോട്ട് വരാറുണ്ട്. പ്രിയദർശിനി ഓഡിറ്റോറിയത്തിലാണ് അതെല്ലാം പാർക്ക് ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യൻ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ കൂടെ വരാറുണ്ട്.
ഞാനിവിടെ ഒരു ബാങ്കിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടാ. ഇവിടെ ഒരു പോലീസ് വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. നല്ല സ്ട്രോങ് ചായയാണ് കേട്ടാ. ചായ കൊള്ളാം, അടിപൊളി ചായ. ഈ ചായ എന്ന് പറയുന്നത് വളരെ എനർജി ഉള്ളൊരു സാധനമാണ്. അത് മലയാളികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ചായ കുടിച്ചില്ലെങ്കിൽ ഒരു രക്ഷയില്ല, ചായ കുടിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ചായ കുടിക്കുകയാണ്.
ഇതാണ് തമ്പാനൂർ ബസ് ഡിപ്പോയിലൊക്കെ ഇട്ട് കയറുന്ന വഴി കേട്ടോ. വെറുതെ ഒന്ന് നോക്കിയിട്ട് വരാം. അതാ കിടക്കുന്ന ബസ്സുകളുണ്ട്. ജനറൽ ബസ്സുണ്ട്, അനന്തപുരി ഉണ്ട്, പിന്നെ സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. ഈ ജനറൽ അനന്തപുരിയൊക്കെ സിറ്റിക്ക് അകത്ത് ഓടുന്നതാണ് കേട്ടോ. ഈ സൂപ്പർ ഫാസ്റ്റൊക്കെ പുറത്തോട്ട് പോകുന്ന ബസ്സുകളാണ്. ഇതാണ് ബസ്സിൻ്റെ കാരേജിലോട്ട് കയറുന്ന വഴി. ഇവിടെ ഒരുപാട് കടകളും ലോട്ടറി ഓഫീസും ട്രാൻസ്പോർട്ട് ഓഫീസും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു ബിൽഡിങ്ങാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ അറിയാം, വലിയൊരു ബിൽഡിങ്ങാണ്.
ഏത് ബസ് വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും. സിറ്റിക്കകത്തോ പുറത്തോ എവിടെ വേണോ പോവാം, ഇഷ്ടമുള്ള ബസ് നമുക്ക് കിട്ടും. തമിഴ്നാട്ടിൽ പോകാനുള്ള ബസ് വരെ ഇവിടെയാണ് തരുന്നത്. അവിടെ ഈസ്റ്റ് ഫോർട്ടിൽ ഞാൻ ഈ വീഡിയോയുടെ ഒന്നാം ഭാഗത്ത് കാണിച്ച ഡിപ്പോ ഡിപ്പോ ഗാരേജ് എന്ന് പറയുന്നത് സിറ്റിക്ക് അകത്ത് മാത്രം ഓടുന്നതാണ് കേട്ടോ. അതായത് bus stand, north bus stand സിറ്റിക്ക് അകത്ത് മാത്രം ഓടുന്നതാണ്. ഇത് സൗത്ത് ബസ് സ്റ്റാൻഡാണ്. കൊള്ളാമല്ലേ? ഇവിടെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഈ ചായ കുടിക്കണം, നല്ല ചായ ആയിരുന്നു, അടിപൊളി ചായ, നല്ല ടേസ്റ്റുള്ള ചായ ആയിരുന്നു. നല്ല കടുപ്പവും മധുരവും എല്ലാം ആവശ്യത്തിനുണ്ട്. ലോട്ടറി ഓഫീസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇഷ്ടം പോലെ ലോട്ടറി ഓഫീസുണ്ട്. ഒന്ന് നടന്നു നോക്കാം. ഇതാണ് central railway station, Thampanoor central railway സ്റ്റേഷൻ്റെ ഫ്രണ്ട് കവാടമാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല പ്രൗഢിയോടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയ കെട്ടിടമാണ്, പ്രൗഢിയോടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഗാർഡനാണ് ഇത്, ഫ്രണ്ടിലുള്ള ഗാർഡൻ. ഞാനിപ്പം ബസ്സിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ബസ്സിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. എന്താ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന ബസ്സാണ് ഇവിടെ കിടക്കുന്നത്. ഇത് മോഡൽ സ്കൂളാണ് കേട്ടോ, മോഹൻലാൽ പഠിച്ച സ്കൂളാണ്. ഇത് പാരഡൈസ് ഹോട്ടലാണ്, തിരുവനന്തപുരം സിറ്റിയുടെ പാരഡൈസ് ഹോട്ടലാണ്. ബസ്സിൽ അങ്ങനെ തിരുവനന്തപുരം സിറ്റിക്കകത്തിരുന്ന് യാത്ര ചെയ്യുന്നത് വലിയൊരു കാഴ്ചയാണ്. നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കണ്ടാലും കണ്ടാലും തീരില്ല. നമുക്ക് ഓർഡറിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എൻ്റെ വീഡിയോ എല്ലാം ഡിസോർഡറിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഓർഡറിൽ എടുക്കുന്ന കാര്യം ഞാൻ വളരെ പാടാണ്.
ഞാനിനി സിറ്റി വിട്ട് സിറ്റിയുടെ അതർ സൈഡിലോട്ട് പോവുകയാണ് കേട്ടോ. സിറ്റി എന്നുള്ള ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. അതായത് അനന്തപുരിയിൽ കുറച്ചൊക്കെ കാഴ്ചകളുണ്ടായിരുന്നു, അത് എടുത്തു, ഇനി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് അതർ സൈഡിലോട്ട് പോയിട്ട് പിന്നീട് തിരിച്ച് വന്ന് ബാക്കിയുള്ളത് കൂടെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
ഇത് യൂണിവേഴ്സിറ്റി ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഗാർഡനാണ് കേട്ടോ. നല്ല അടിപൊളി ഗാർഡൻ അല്ലേ, നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്. നല്ല സൂപ്പർ ഗാർഡൻ, കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ വേണം വൃത്തിയായി സൂക്ഷിക്കാൻ.
ഞാനിപ്പോൾ സ്റ്റാച്യൂലോട്ടാണ് നടക്കുന്നത് കേട്ടോ. എൻ്റെ ഈ സൈഡിൽ ബുക്ക് സ്റ്റോളുകളാണ്, കംപ്ലീറ്റ് ബുക്ക് സ്റ്റോളുകളാണ്. അപ്പോൾ സ്റ്റാച്യൂവിൽ പോയിട്ട് ഇനി അവിടെ നിന്ന് വേറെ കുറച്ച് സ്ഥലം സെലക്ട് ചെയ്ത് പോവാണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്, രണ്ടാം ഭാഗം തുടരും. സിറ്റി ഔട്ട് സൈഡുള്ള കാഴ്ചകളാണ്. അനന്തപുരിയിൽ നിന്ന് കുറച്ച് വീഡിയോയും കൂടെ ഷൂട്ട് ചെയ്യണ്ട, ആറ്റുകാൽ അമ്പലമൊക്കെ പരിസരമൊക്കെ കാണിക്കാനുണ്ട്. പിന്നെ അത് പോയിട്ട് അങ്ങോട്ട് കോവളം അങ്ങോട്ടൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് ഒരു ദിവസം പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ സിറ്റിയുടെ അതർ സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒന്ന് വീഡിയോയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഭാഗം ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.